ശബരിമല സന്നിധാനത്ത് ബാങ്കിംഗ് സേവനങ്ങളുമായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. തീർത്ഥാടകർക്കും പമ്പയിലെയും സന്നിധാനത്തെയും വ്യാപാരികൾക്കും വിവിധ സേവനങ്ങൾ ഇവിടെ നിന്ന് ലഭ്യമാകും. ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർക്കും പമ്പയിലും സന്നിധാനത്തുമുള്ള വ്യാപാരികൾക്കുമായി വിവിധ സേവനങ്ങളാണ് എസ്ബിഐ ഏർപ്പെടുത്തിയിട്ടുള്ളത്. പണം നിക്ഷേപിക്കാനുള്ള സൗകര്യമടക്കം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ വർഷം എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും എസ്ബിഐയുടെ എക്സ്റ്റൻഷൻ കൗണ്ടർ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി ഭക്തർക്കും ഇവിടുത്തെ കച്ചവടക്കാർക്ക്, അനവധി കച്ചവടക്കാർക്ക് ക്യാഷ് നിക്ഷേപിക്കാനും നെഫ്റ്റ് അയക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ രണ്ട് എടിഎം, ഒന്ന് പമ്പയിലും ഒന്ന് ഇവിടെ സന്നിധാനത്തും പ്രവർത്തിക്കുന്നുണ്ട്. ധാരാളം ഇടപാടുകൾ ഈ എടിഎമ്മിലൂടെ ഡെയിലി നടക്കുന്നുണ്ട്.
കൂടാതെ ബാങ്കിന്റെ എടിഎം പമ്പയിലും സന്നിധാനത്തുമായി പ്രവർത്തിക്കുന്നുണ്ട്. News bureau, Sannidhanam.